ഹായ് ഫ്രണ്ട്സ്, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കടായി ചിക്കൻ്റെ റെസിപ്പിയായിട്ടാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ്. നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളൊന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ കടായി ചിക്കൻ എന്തൊക്കെ വേണ്ടിയെന്ന് നോക്കാം. ഞാൻ 1/2 കിലോ ചിക്കനാണ് എടുത്തത്. കഴുകി വെടുപ്പാക്കി എടുത്ത് ഒരു 1/2 കിലോ ചിക്കനുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി വേണം, ഒരു 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി, ഒരു 1.5 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, പെരുംജീരകം ഒരു 2 ടീസ്പൂണ് മതി. പിന്നെ മുളക് പൊടി നമ്മുടെ 1 ടീസ്പൂണ്, ഉപ്പ് നമുക്ക് പാകത്തിന്, പിന്നെ തക്കാളി സോസ് ഒരു 1.5 ടീസ്പൂണ്, കോൺഫ്ലവർ 1.5 ടീസ്പൂണ്. പിന്നെ നമുക്ക് സവാള ഒരു 4 എണ്ണം എടുത്തിട്ടുണ്ട് ഞാൻ ചെറുതായതുകൊണ്ട്. പിന്നെ പുതിനയില കുറച്ച്, ഒരു തക്കാളി, മല്ലിയില, പിന്നെ വെളുത്തുള്ളി ഒരു 10-15 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു 3 പച്ചമുളക്, നമ്മുടെ കറിവേപ്പില കുറച്ച്, ഒരു ചെറുനാരങ്ങ. ഇത്ര കൂട്ടം കാര്യങ്ങളാണ് നമുക്കിടെ ഈ കടായി ചിക്കന് ആവശ്യം. ഇനി നമുക്ക് നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി നന്നായി പേസ്റ്റാക്കി അരച്ചെടുക്കാം. അത് നമ്മുടെ ചിക്കനിൽ പുരട്ടി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് നമ്മൾ ഇഞ്ചി ഒന്ന് ചെറിയ പീസുകളാക്കി ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കത് അരച്ചെടുക്കാൻ പറ്റും. പിന്നെ വെളുത്തുള്ളി ഇത്ര പോയിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്, അത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. അത് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കൊന്ന് ഇറച്ചിക്ക് പുരട്ടി വെച്ച് കൊടുക്കാം. നമ്മുടെ ചിക്കനിലേക്ക് ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അരച്ചത് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ ഇതിലിട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ കുരുമുളക് പൊടി, നമ്മൾ കാശ്മീരി മുളക് പൊടി എടുത്തത് അതൊരു 1.5 ടീസ്പൂൺ ഇതിലിട്ട് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂണ് പെരുംജീരകം പൊടിച്ചത്. പിന്നെ നമുക്ക് ഉപ്പ് പാകത്തിന് ഇട്ടിട്ട് നന്നായി ഒന്ന് കൂട്ടി തിരുമ്പി വയ്ക്കാം. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കുക. അത് കഴിഞ്ഞ് നമ്മുടെ ചെറുനാരങ്ങ ഒന്ന് പിഴിഞ്ഞ് അതിലൊഴിച്ച് വയ്ക്കാം.
ചെറുനാരങ്ങ നന്നായി പിഴിയുക, എന്നിട്ട് അതിൽ മിക്സ് ചെയ്യുക. നമ്മൾ ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞിട്ടുണ്ട്. ഇനി നന്നായി കൂട്ടി തിരുമ്പിയിട്ട് ഒരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ നമ്മുടെ ഇറച്ചിയിലേക്ക് ഈ മുളകിൻ്റെ ഇഞ്ചിയുടെയൊക്കെ ടേസ്റ്റൊക്കെ അങ്ങോട്ട് നന്നായി പിടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഒരു അരമണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇനി നമുക്ക് നമ്മുടെ സവാളയും പച്ചമുളക് ഇഞ്ചിയൊക്കെ ഒന്ന് നുറുക്കി വയ്ക്കാം. അപ്പോൾ സവാള നുറുക്കുമ്പോൾ ആദ്യം ഇതിൻ്റെ ആ മൂക്കിൻ്റെ ഭാഗം കളയണം കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ വരട്ടണ നേരത്തൊക്കെ നന്നായി സവാള പെട്ടെന്ന് വാടി കിട്ടും. നമ്മൾ സാധാരണ നുറുക്കണ പോലെ തന്നെ കനം കുറച്ച് നീളത്തിൽ നുറുക്കി. നമ്മുടെ പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്ത് വെക്കുക. വലിയ പച്ചമുളക് ആയതുകൊണ്ട് മൂക്കൊന്ന് കട്ട് ചെയ്ത് ഇങ്ങനെ വെച്ചു. നമ്മുടെ ഇഞ്ചി നീളത്തിൽ തന്നെ അരിഞ്ഞ് വെക്കുക. നമ്മുടെ വെളുത്തുള്ളി ഇതേപോലെ നീളത്തിൽ തന്നെ മുറിച്ചിട്ടാൽ മതി. നമ്മുടെ മല്ലിയിലയും പുതിനയിലയും ഒക്കെ കൂടി നന്നായി ഒന്ന് ചെറുതായിട്ടൊന്ന് നുറുക്കി വയ്ക്കുക. നമ്മൾ ചിക്കനിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ഉപ്പും ചെറുനാരങ്ങയൊക്കെ പുരട്ടി ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റവ് കത്തിച്ച് ചീഞ്ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ചീഞ്ചട്ടി ചൂടായിട്ട് ഇനി നമുക്കിതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഓയിൽ ചൂടായിട്ട് നമുക്ക് നമ്മുടെ ചിക്കൻ ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് അതിലിട്ട് വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ ചിക്കൻ ചെറിയ കഷ്ണങ്ങളാക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഞാൻ ഇതേപോലെ ആക്കിയിട്ടുള്ള കഷ്ണങ്ങളാക്കുമ്പോൾ നമുക്കത് പെട്ടെന്ന് വറുത്തെടുക്കാൻ പറ്റും.
നമ്മുടെ ചിക്കനൊന്ന് മറിച്ചിട്ട് വേവിക്കാം. ഇതേപോലെ മറിച്ചിട്ട് രണ്ട് ഭാഗവും നന്നായി ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. നമ്മുടെ ചിക്കൻ നന്നായി വെന്തുണ്ട്. ഇനി നമുക്കിത് വെളിച്ചെണ്ണയിൽ മാറ്റാം. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നന്നായി വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ കടായി ചിക്കൻ റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മളൊരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി കഴിഞ്ഞ് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടില്ലേ അതിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് നന്നായി ഒന്ന് വാടി കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ സവാള ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഈ സവാളയോടൊപ്പം തന്നെ നമുക്ക് പച്ചമുളക് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് ഇത് വാട്ടിയെടുക്കാം. സവാള പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ പൊടിയുപ്പൊന്ന് ഇട്ട് കൊടുക്കാം. അതിൽ കുറച്ച് നമ്മൾ ഇറച്ചിയിൽ ഇട്ടിട്ടുണ്ട്, അപ്പോൾ അതനുസരിച്ച് നമ്മളിതിൽ കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇത് നന്നായി ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് മൂടിയിടാം. കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചിട്ട് നമുക്ക് നമ്മുടെ തക്കാളി ഒന്ന് ചെറുതാക്കി അരിഞ്ഞ് വയ്ക്കാം.
നമ്മുടെ സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. ഇനി നമ്മുടെ തക്കാളി അരിഞ്ഞ് വെച്ചതും കൂടി ഇതിലിട്ട് കൊടുക്കാം. തക്കാളി കൂടി നന്നായി ഒന്ന് വാടിക്കോട്ടെ. കുറച്ച് നേരം കൂടി ഒന്ന് അടച്ച് വയ്ക്കാം. അപ്പോൾ തക്കാളിയും കൂടി നന്നായി പെട്ടെന്നൊന്ന് വാടി കിട്ടും. അപ്പം നമ്മുടെ സവാളയും പച്ചമുളക് ഇഞ്ചിയൊക്കെ നന്നായി വരട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ഇങ്ങനെ തെളിഞ്ഞു വന്നു തുടങ്ങി. ഇനി നമുക്കിതിൽ നമ്മുടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടിയൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ തീ നന്നായി കുറച്ചിട്ടിട്ട് ഇട്ടോളാം. ഇപ്പോൾ 1.5 ടീസ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്, ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇതിൽ നമ്മൾ ചിക്കൻ മസാല ഒന്നും ഇടാത്ത കാരണം പെരുംജീരകം പൊടി മാത്രമേ ഇടണുള്ളൂ കേട്ടോ. അപ്പോൾ അതൊരു 1-1.5 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. നന്നായി ഇളക്കി ഒന്ന് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കോട്ടെ. ഇനി നമ്മുടെ ചിക്കൻ ഇതിൽ വറുത്തത് ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ തീ ഒത്തിരി കുറച്ചിട്ടിനെ ഇട്ടുള്ളൂ കേട്ടോ അത്. അപ്പോൾ നമ്മുടെ ചിക്കനിലേക്ക് ആ ഗ്രേവിയൊക്കെ നന്നായി ഒന്ന് പിടിക്കണ വരെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഒരു എല്ലായിടത്തേക്കും ആയിട്ടുണ്ട്. ഇനി നമ്മുടെ മല്ലിയില പുതിനയില നന്നായി മിക്സ് ചെയ്യുക. തക്കാളി സോസ് എടുത്ത് വെച്ചിട്ടില്ലേ അത് ഒഴിച്ചു കൊടുക്കുക.
ഇനി നമ്മൾ കോൺഫ്ലവർ കുറച്ച് വെള്ളത്തിൽ കലക്കി ഇതിലൊഴിച്ച് കൊടുക്കുക. ഈ സമയത്ത് നമ്മൾ ഉപ്പ് പോരായുണ്ടോന്നൊന്ന് നോക്കണം കേട്ടോ. നന്നായി ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചിക്കനിലേക്ക് എല്ലാ ഗ്രേവികളും എല്ലാം കറക്റ്റായിട്ട് പാകമായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ കടായി റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് ഓഫ് ആക്കാം. അപ്പോൾ നമ്മുടെ കടായി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം പറയാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.